നമസ്കാരം പ്രിയപ്പെട്ടവരെ മുസ്ലിം വിശ്വാസികൾക്കിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി സോർത്ത ലാഭം കൊയ്യാൻ ശ്രമിക്കുന്ന ഇവനെതിരെ ഞാൻ ചെയ്യുന്ന മൂന്നാമത്തെ വീഡിയോ ആണിത് ഇവന്റെ കാര്യത്തിലോട്ട് കിടക്കുന്നതിന് മുമ്പ് രണ്ട് കാരണങ്ങൾ എനിക്ക് പറയാനുണ്ട് അതിലൊന്ന് ഇവൻ പറയുന്ന അസത്യത്തിൻ്റെ അപവാദത്തിന്റെ നുണയുടെ മറുപടിയായി ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം മാത്രമേ മറുപടിയായി കൊടുക്കുന്നുള്ളൂ കൊടുക്കാൻ നിന്നാൽ ആയിരക്കണക്കിന് സത്യങ്ങളുണ്ട് പക്ഷെ അത് കൊടുക്കുമ്പോൾ അതിനുള്ള സമയം തറിയാത്തത് കൊണ്ട് മാത്രമാണ് ഓരോന്ന് കൊടുക്കുന്നത് അവൻ പറയുന്ന നുണയുടെ സത്യമായിട്ടുള്ള കാര്യത്തിന്റെ ഓരോ മറുപടിയാണ് ഞാൻ കൊടുക്കുന്നത് രണ്ടാമത്തെ കാര്യം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു സത്യത്തിൽ കേരളത്തിലെ മുസ്ലിങ്ങളുടെ യഥാർത്ഥ ശത്രു ആർ എസ് എസ് അല്ല ലീഗും പാണക്കാട് കുടുംബവുമാണെന്ന് അപ്പൊ ചിലർ എന്നോട് ചോദിച്ചു സഖാവ് എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് ഉത്തരം സിമ്പിളാണ് നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട് മുമ്പിൽ നിന്ന് വെല്ലുവിളിക്കുന്ന ശത്രുവിനെ നമുക്ക് വിശ്വസിക്കാം പക്ഷെ മുന്നിൽ നിന്ന് ചിരിച്ചിട്ട് പിന്നിൽ നിന്ന് കുത്തുന്ന മിത്രത്തെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല അതുപോലെ തന്നെയാണ് ഇതിന്റെ മറുപടിയും ആർ എസ് എസ് എന്ന് വെച്ചാൽ സംഘപരിവാർ എന്ന് വെച്ചാൽ ബി ജെ പി എന്ന് വെച്ചാൽ അവർക്ക് ഇസ്ലാം എന്താണെന്ന് അറിയത്തില്ല അവർക്ക് പ്രവാചകൻ ആരാണെന്ന് അറിയത്തില്ല പ്രവാചൻറെ സുന്നത്തുകൾ എന്താണെന്ന് അവർക്കറിയത്തില്ല പ്രവാചകന്റെ ആശയങ്ങളും ഇസ്ലാമിന്റെ ആശയങ്ങളും എന്താണെന്ന് അവർക്കറിയത്തില്ല അവർക്ക് ഖുർആൻ എന്താണെന്ന് അറിയത്തില്ല അവർക്ക് അള്ളാഹു എന്താണെന്ന് അറിയത്തില്ല അവർ അതിനെ കുറിച്ചൊന്നും പഠിച്ചിട്ടുമില്ല അവർക്ക് ആകെ അറിയാവുന്നത് ആർ എസ് എത്തിന്റെ ശാഖകളിൽ നിന്ന് പഠിപ്പിക്കുന്ന വർഗീയതയുടെ ഏർ രാഷ്ട്രീയം മാത്രമാണ് വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം മാത്രമാണ് മനുഷ്യർക്കിടയിൽ എങ്ങനെ ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞ് അവരെ എങ്ങനെ തമ്മി തള്ളിപ്പിക്കാമെന്നാണ് അവിടെ പഠിപ്പിക്കുന്നതും അവർ പഠിക്കുന്നതും നേരെ മറിച്ച് ഈ പറയുന്ന പാണക്കാട് കുടുംബവും അവർ നേതൃത്വം കൊടുക്കുന്ന ലീഗിന്റെ നേതാക്കളും അതിലെ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം അണികളും പ്രാദേശിക നേതാക്കളും അവർ കുട്ടിക്കാലത്ത് മദ്രസകളിൽ പോയി ഇസ്ലാം എന്താണെന്ന് പഠിച്ചവരാണ് പ്രവാചകൻ ആരാണെന്ന് പഠിച്ചവരാണ് ഇസ്ലാമിന്റെയും പ്രവാചകന്റെയും ആശയങ്ങൾ എന്താണെന്ന് അറിയാവുന്നവരാണ് കുർഹാന്റെ അർത്ഥങ്ങളും കുർഹാൻ എന്താണെന്നും അതിൽ എന്താണ് വിവരിച്ചിരിക്കുന്നതെന്നും വ്യക്തമായിട്ട് പഠിച്ചവരും അറിയുന്നവരുമാണ് അള്ളാഹു ആരാണെന്നും അള്ളാഹു എന്താണെന്നും തിരിച്ചറിയുന്നവരുമാണ് എന്നിട്ടും നാല് വേണ്ടി ദുനിയാവിലെ സുഹൃത്തു ലാഭത്തിനു വേണ്ടി ഇസ്ലാമിനെയും പ്രവാചകന്റെ ആശയങ്ങളെയും ഒക്കെ കാറ്റിൽ പറത്തി അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് വെള്ളം ചേർത്ത് കേരളത്തിലെ മറ്റ് സഹോദര മതങ്ങൾക്കിടയിൽ ഇസ്ലാമിനെ കളങ്കപ്പെടുത്തുന്നവരാണ് ഞാൻ ഈ പറഞ്ഞ പാണക്കാട് കുടുംബവും ഈ പറയുന്ന മുനാഫിക് ലീഗും അതിന്റെ നേതാക്കളും അതാണ് ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം ഇനി നമുക്ക് ഈ പറയുന്നവന്റെ കുത്തിത്തിരിപ്പിന്റെ ഒമ്പതാമത്തെ കുത്തിത്തിരിപ്പ് നമുക്ക് കേട്ടിട്ട് തിരിച്ചു വരാം അതേപോലെ തന്നെ ഒമ്പത് ഇസ്ലാമിനെയും പ്രവാചകനെയും ഖുർആാനിനെയും ഏറ്റവും കൂടുതൽ പ്രതിക്കൂട്ടിൽ നിർത്തുകയും പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്തത് കമ്മ്യൂണിസ്റ്റ് യുക്തിവാദികളാണ് എന്ന് കണ്ണും കാതുമുള്ള ഏതൊരാൾക്കും അറിയാവുന്ന യാഥാർത്ഥ്യമാണ് നിങ്ങൾ പരിശോധിക്കുക യുക്തിവാദവും കമ്മ്യൂണിസവും തമ്മിലുള്ള ബന്ധം അത് അവർ തന്നെ പറഞ്ഞതാണ് ഞാനത് എൻ്റെ പഴയ പ്രഭാഷണങ്ങളിൽ ഉദ്ധരിച്ചിട്ടുണ്ട് ഏറ്റവും കൂടുതൽ പ്രവാചകനെ കളിയാക്കിയത് ഖുർആാനിനെ കളിയാക്കുന്നത് ഇസ്ലാമിനെ പിന്തിരിപ്പനായി ചിത്രീകരിക്കുന്നത് മുസ്ലിംങ്ങളെ മതമൗലികവാദികളായി ചിത്രീകരിക്കുന്നതിലൊക്കെ സി പി എമ്മിന്റെ ആളുകൾ കമ്മ്യൂണിസ്റ്റുകാർ വളരെയധികം ഊർജ്ജം ചെലവഴിച്ചിട്ടുണ്ട് എന്നുള്ളത് കേരളത്തെ അറിയാവുന്ന ഏതൊരാൾക്കും അറിയാവുന്ന യാഥാർത്ഥ്യമാണ് എന്താണ് അവൻ പറഞ്ഞത് ഇസ്ലാമിനെയും പ്രവാചകനെയും ഒക്കെ ഏറ്റവും കൂടുതൽ ആക്ഷേപിക്കുകയും അപഹസിക്കുകയും ഒക്കെ ചെയ്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ് അവൻ പറയുന്നത് പച്ച പച്ചതുണയാണ് സത്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇസ്ലാം എന്താണെന്നോ ക്രൈസ്തവ മതം എന്താണെന്നോ ഹിന്ദു മതം എന്താണെന്നോ പഠിക്കേണ്ട കാര്യമില്ല കാരണം അതൊരു മതപാർട്ടിയല്ല അതൊരു മതേതര പാർട്ടിയാണ് എല്ലാ മതങ്ങളെയും സ്നേഹിക്കുകയും മതമുള്ളവനെയും മതം ഇല്ലാത്തവനെയും ചേർത്ത് പിടിക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാൽ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുകയും ഇസ്ലാമിന്റെ വർത്താക്കളാണെന്ന് പറയുകയും ചെയ്യുന്നവരാണ് പാലക്കാട് കുടുംബവും മുനാഫിക് ലീഗും അവർ ചെയ്യുന്ന പ്രവൃത്തിയിലാണ് ഇസ്ലാം കളങ്കപ്പെടുകയും പ്രതിപട്ടികയിൽ നിൽക്കുകയും ചെയ്യുന്നത് അതിന് ഏറ്റവും വലിയ ഉദാഹരണമായി ഞാനൊരു മൂന്ന് വീഡിയോ ഇവിടെ ചേർക്കുകയാണ് ഇത് കണ്ടിട്ട് നീ നല്ലൊരു മുസ്ലീമിനും ജനിച്ചവരാണെങ്കിൽ നീ ഇത് മറുപടി പറയണം ഇത് തെറ്റാണോ ശരിയാണോ എന്ന് പറയണം ആ വീഡിയോ ഞാനൊന്ന് ഇതിലൂടെ ചേർക്കുകയാണ് മൂന്ന് വീഡിയോ എല്ലാവരും ലീഗിനെ ശക്തിപ്പെടുത്തണം ലീഗിന് ലീഗിന് വേണ്ടി വേണ്ടി ഈ നിറം പച്ചയാണെന്ന് മുഹമ്മദ് മുസ്തഫ മദീന പുണ്യമായ പ്രവർത്തനമാണ് ഈ ഈ മുസ്ലിം മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ചെയ്യുന്നത് എന്ന് എന്ന് നമ്മൾ ഓർക്കുകയാണ് ചെയ്യുന്ന ഒരു സ്വാലിഹായ സ്വീകരിക്കട്ടെ പ്രാർത്ഥിക്കുന്നു തണലിൽ ജീവിക്കുന്നവരാണ് ിൽ തരത്തിൽ അല്ലെങ്കിൽ ഒരു കിതാബിൽ ഇതിനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു അഭിഭാഷ നമുക്ക് കാണാം ഇന്ന ിൽ മുസ്ലിമീന ഏതൊരു ഇന്ത്യൻ മുസ്ലിമും ചെയ്യുന്ന ഏതൊരു സൽക്രമവും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലേക്ക് ചേർത്ത് പറയൽ ജായിസ് ആണ് അതായത് അനുവദനീയമാണ് ഹിസ്ബ് അയാൾ മുസ്ലിം ലീഗ് എന്ന പാർട്ടിയിലേക്ക് ചേർന്നിട്ടുള്ള ആളല്ലെങ്കിലും ശരി എന്നാണ് ആ കിതാബിൽ പറഞ്ഞിട്ടുള്ളത് മൂന്ന് വീഡിയോയും കേട്ടല്ലോ പഠിപ്പിക്കുന്നതും പ്രവാചകൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞതും ഖുർഹാനിൽ വിവരിച്ചിട്ടുള്ളതും അള്ളാഹുവിനെ പേടിച്ച് ഖുർആൻ അനുസരിച്ച് പ്രവാചകന്റെ സുന്നത്തുകളെ മുറുകെ പിടിച്ച് നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾക്ക് സ്വർഗത്തിലെത്താം എന്നാണ് പക്ഷെ റഹ്മുള്ള കാസിമി എന്ന് പറയുന്ന പഴയ ലീഗുകാരൻ പറഞ്ഞു എന്താ കോണി കോട്ട് കുത്തിയാൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാം ലീഗ് സ്വർഗത്തിലേക്കുള്ള പാതയാണ് ലീഗ് അള്ളാഹുവിന്റെ പാർട്ടിയാണ് ഇങ്ങനെ ഒരു തലയിൽ തൊപ്പിയിട്ടവൻ വന്നിരുന്ന് കേരളത്തിലെ പൊതുസമൂഹം കേക്കെ വിളിച്ചു പറഞ്ഞാൽ ഇസ്ലാം മതത്തെക്കുറിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും കേരളത്തിലെ പൊതുസമൂഹമായാലും എന്ത് കരുതും ഇനി വേറൊരു ഫിലീസിന്റെ സംഗതി പറഞ്ഞത് എന്തോന്നാ മദീനത്ത പള്ളിയിൽ ഏത്തുകാഫിരിക്കുന്നതിനെക്കാളും വലിയ പുണ്യമാണ് ലീഗിന്റെ നേതാക്കൾ ചെയ്യുന്നതെന്ന് ലീഗിന്റെ നേതാവാണ് പാറക്കാട് ശിഹാബലി സാഹിബിന്റെ മൂത്ത മകൻ പാറക്കാട് ബഷീർ അലി പുള്ളി ചെയ്ത പുണ്യപ്രവൃത്തി ഞാൻ അടുത്ത ഇതിൽ അടുത്ത മറുപടിക്ക് ഞാൻ ആട് ചെയ്യുന്നുണ്ട് ഇതൊക്കെ ആയിരിക്കും ചെയ്യുന്നത് അപ്പോ ഇതൊക്കെ കാണിച്ചാലാണ് ഇസ്ലാം ആവുക മുസ്ലിം ആവുക എന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഒരു വൃത്തികെട്ട ചിന്താഗതി ഉണ്ട് ആ ചിന്താഗതിക്ക് കാരണക്കാരാണ് ഈ പാണക്കാട് കുടുംബവും മുനാഫിക്കലിരിക്കും ഇനി വേറൊരു വെള്ള താടിയുള്ള വെള്ള തലപ്പാവ് കെട്ടിയ ഈ പുള്ളിക്കാര് പറഞ്ഞത് ഇന്ന എന്തുവാൽ പുള്ളി സത്യത്തിൽ അങ്ങനെ ആയിരിക്കില്ല അങ്ങനെ ആരല്ല പറയാനുള്ളത് പുള്ളി പറയാനുള്ളത് അൽ മുനാഫിക്കൂന അൽ മുഷി കൂന അൽ പാണക്കാട് കുടുംബത്തിലൂന മുനാഫിക്കൽ എന്ന് പറയണമായിരുന്നു അതായത് ആരെങ്കിലും അറിഞ്ഞോ അറിയാതെയോ പാണക്കാട് കുടുംബത്തെയോ പാണക്കാട് കുടുംബം നേതൃത്വം കൊടുക്കുന്ന ലീഗിനെയോ പിൻപറ്റി ഓടിവഴി സ്വർഗത്തിൽ പോകാമെന്ന് ആരെങ്കിലും കരുതിയാൽ അവൻ നരകത്തിലാണ് എന്ന് കിതാബിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതിനൊരു അന്തസ് ഉണ്ടായിരുന്നു പക്ഷേ ഈ ആമാശയം കൊണ്ട് പഠനം വെച്ചാൽ ഈ തലപ്പാക്കെട്ട് കേട്ടാൽ ഇബിലീസ് വർഗം എന്തുവാ എന്തെങ്കിലും ചെയ്താൽ ലീഗിൽ അപ്പം ഇതൊക്കെയാണ് ഇസ്ലാം എന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന് ഒരു ചിന്താഗതി ഉണ്ട് ഇതിനൊക്കെ കാരണമുണ്ടാക്കിയതാരാ ഈ പറയുന്ന പാണക്കാട് കുടുംബവും ഈ പറയുന്ന മുനാഫിക് ലീഗും അതിന് കമ്മ്യൂണിസ്റ്റുകാരന്റെ തോളത്തോട്ട് കയറിയിട്ട് കാര്യമില്ല എണ മുജാഹിദ് ഇബിലീസെ ഇനി നമുക്ക് അവന്റെ പത്താമത്തത് ജിഹാദ് ബഹുഭാര്യത്വം തൊലാക്ക് മുസ്ലിമുകളുടെ താടി തൊപ്പി ഹിജാബ് ഇതെല്ലാം മുസ്ലിമുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് പക്ഷേ ഇതിലൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ചകൾ നടത്തുന്നതും കളിയാക്കുന്നതും ഈ പറഞ്ഞ ടീമുകളാണ് മതവിശ്വാസികൾ മതപണ്ഡിതന്മാരൊക്കെ കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങൾ ഇവർ കൈകാര്യം ചെയ്തുകൊണ്ടേയിരിക്കുന്നു മലപ്പുറം എന്ന് പറയുമ്പോഴേക്ക് മറ്റൊരു ഭാഷയിൽ സംസാരിക്കുന്ന എത്ര നേതാക്കളെ നമുക്ക് ഇവരുടെ കൂട്ടത്തിൽ കാണാൻ സാധിക്കും അപ്പോൾ ഇത്തരം വിഷയങ്ങൾ ആർ എസ് എസ് അജണ്ടയാക്കുന്നത് പോലെ തന്നെ സി പി എമ്മിന്റെയും അജണ്ടകളായി അത് നിലകൊള്ളുന്നു പൊതുവേദികളിലെ പ്രഭാഷണങ്ങളിലും മറ്റു ചാനൽ ചർച്ചകളിലുമൊക്കെ മുസ്ലിംങ്ങളുടെ സംരക്ഷകന്മാരാണ് ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള ഇസ്ലാമിക വിഷയങ്ങളെ മുഴുവൻ പരിഹസിക്കുകയും തള്ളുകയും വളരെ മോശമായി അവതരിപ്പിക്കുകയും ചെയ്യുന്നതിൽ ഇവർ ഒട്ടും പിന്നിലല്ല എന്നുള്ളത് ആർക്കാണ് അറിയാത്തത് കേട്ടല്ലോ ജിഹാദ് ഹിജാബ് ഈ സത്യത്തിൽ കുറിച്ച് ആക്ഷേപിക്കുന്നത് കേരളത്തിലെയും ഇന്ത്യയിലെയും സംഘപരിവാറാണ് അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവന്റെ വീട്ടിൽ ഈടികയറും ഇവൻ അതമായിട്ട് ഉണ്ടാക്കി അതായത് ആണക്കാട് കിട്ടുന്ന എച്ചിന്റെ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും പിന്നെ മുസ്ലിങ്ങളുടെ താടി മുസ്ലിങ്ങളുടെ താടിയെക്കുറിച്ചോ മുസ്ലിങ്ങളുടെ തൊപ്പിയെക്കുറിച്ചോ മുസ്ലിങ്ങളുടെ ഹിനാവിനെ കുറിച്ചോ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ വൃതയെക്കുറിച്ചോ ഒന്നും കമ്മ്യൂണിസ്റ്റുകാർ തീർക്കില്ല പക്ഷേ നിന്നെപ്പോലുള്ള തീവ്രവാദികളുടെ താഴെയെക്കുറിച്ചും തൊപ്പിയെക്കുറിച്ചും ഒക്കെ ഞങ്ങൾ ചർച്ച ചെയ്യും കമ്മ്യൂണിസ്റ്റുകാരല്ല കേട്ടോ ഞങ്ങളെപ്പോലുള്ളവരും ചർച്ച ചെയ്യും മുസ്ലിം മതവിശ്വാസികൾ തലയിൽ തട്ടവും ഇട്ടിട്ട് ഡാൻസ് കളിച്ച് എസ് എഫ് ഐയുടെ കൊടിയും പിടിച്ച് ഡാൻസ് കളിച്ചാൽ അത് ദീനിനു പുറത്താണെന്ന് പറയുന്ന ലീഗിന്റെ നേതാക്കന്മാർ തന്നെ തലയിൽ തട്ടവും ഇട്ട് പറുതയും പിടിപ്പിച്ച് എം എസ് എഫിന്റെ കൊടിയും പിടിപ്പിച്ച് ലീഗിന്റെ കൊടിയും പിടിപ്പിച്ച് തെരുവിക്കിടന്ന ഡാൻസ് കളിച്ചാൽ അത് ഹലാല് അപ്പൊ ഈ ഡബിൾ സിൻഡ്രോം അതിന് കമ്മ്യൂണിസ്റ്റുകാരന്റെ തോളത്ത് കയറിയിട്ട് കാര്യമില്ല നീ നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ പാണക്കാട് കുടുംബത്തിൽ എന്നിട്ട് പറയണം നിങ്ങൾ ഒന്നിലെ ഇസ്ലാമിന്റെ വക്താവായിട്ട് തുടരുക അല്ലെങ്കിൽ ലീഗിന്റെ വക്താവായിട്ട് തുടരുക രണ്ടിന്റെ വക്താവായിട്ട് തുടർന്നാൽ ഇസ്ലാം മതം കളങ്കപ്പെടും ഇസ്ലാമിന്റെ ആശയങ്ങൾ ചവിട്ടി അറക്കപ്പെടും അതുകൊണ്ട് നിങ്ങൾക്കണമെന്ന് അവിടെ ചെന്ന് പറയും അതിന് കമ്മ്യൂണിസ്റ്റുകാരുടെ കയറിയിട്ട് ഒരു കാര്യവും ഇല്ലീസെ പതിനൊന്നാമത്തത് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം സെൻസിറ്റീവ് ആയ വിഷയങ്ങൾ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ മുസ്ലിമങ്ങൾ പെട്ടെന്ന് പ്രതികരിക്കാൻ സാധ്യതയുള്ള വിഷയങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി കൊണ്ടുവരിക അപ്പോൾ സ്വാഭാവികമായും അത് ചർച്ചയാകും മതത്തോട് നൂറ് ശതമാനം കൂറു പുലർത്തുന്ന മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരം വിഷയങ്ങളിൽ അവർ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തും അങ്ങനെ രേഖപ്പെടുത്തുമ്പോൾ പിന്നെ താലിബാനിസമാണ് തീവ്രവാദമാണ് പിന്തിരിപ്പനാണ് ആറാം നൂറ്റാണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കുകയും ചെയ്യും ഇത്തരത്തിലുള്ള കാഴ്ചകളും ധാരാളമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസം എന്ന് പറഞ്ഞാലും കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാലും എല്ലാ അർത്ഥത്തിലും മുസ്ലിങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് നിലകൊള്ളുന്ന ആളുകളാണ് എന്നുള്ള അന്ധവിശ്വാസം നമ്മൾ ഒഴിവാക്കുക അവിടെ സാധാരണക്കാരായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലക്കും അതല്ലെങ്കിൽ പാവങ്ങൾക്ക് വേണ്ടിയോ തൊഴിലാളികൾക്ക് വേണ്ടിയൊക്കെ സംസാരിക്കുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലക്ക് കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ധാരാളം ആളുകളുണ്ട് അത്തരം ആളുകളെ കുറിച്ചല്ല എൻ്റെ സംസാരം അതിനപ്പുറത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച വിഷയങ്ങളൊക്കെ ഒരു അജണ്ടയായി സ്വീകരിക്കുകയും വളരെ മോശമായ രൂപത്തിൽ ഇസ്ലാമിനെയും മുസ്ലിംങ്ങളെയും കാണുകയും പലപ്പോഴും വാക്കുകളിൽ മാത്രം ഞങ്ങൾ മുസ്ലിംങ്ങളുടെ സംരക്ഷകരാണെന്ന് പറയുകയും എന്നാൽ ഒന്നുപോലും ആ വിഷയത്തിൽ ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന നിലപാടുകളുള്ള ആളുകളുണ്ടല്ലോ അവരുടെ ഇരട്ടത്താപിനെ സംബന്ധിച്ചാണ് സത്യത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പൊക്കിക്കൊണ്ടുവരുന്നത് കമ്മ്യൂണിസ്റ്റുകാരോ കമ്മ്യൂണിസ്റ്റ് സർക്കാരോ ഒന്നും അല്ല അത് ലീഗുകാരും പാണക്കാട് കുടുംബമാണ് ഉദാഹരണത്തിന് ഒരു കാര്യം പറയാം പള്ളിയുടെ മുമ്പിൽ പോയി നിന്നിട്ട് കമ്മ്യൂണിസ്റ്റുകാരെ സഹാക്കളെ കല്ലറിയും സഖാക്കളെ തിരിച്ച് കല്ലെറിയും യുവമാരി പള്ളിക്കകത്ത് കയറും എന്നിട്ട് പറയും പള്ളിയിൽ കല്ലറിഞ്ഞു എന്ന് അങ്ങനെ എത്ര എത്ര സംഭവങ്ങളാണ് നമ്മൾ കേട്ടിട്ടുള്ളത് സർക്കാർ ഇത് പൊതുവായിട്ടുള്ള കാര്യത്തിൽ ഈ ഒരു സംസ്ഥാന സർക്കാർ ഒരു മതത്തിന്റെ ഇത് നോക്കിയിട്ടല്ലല്ലോ തീരുമാനം എടുക്കേണ്ടത് അവിടുത്തെ ജനങ്ങളുടെ പൊതുവായ കാര്യങ്ങൾ മുൻനിർത്തിയിട്ടാണ് തീരുമാനമെടുക്കാനുള്ളത് അങ്ങനെ ഒരു തീരുമാനം കഴിഞ്ഞാൽ ഒരു ഉടമയെ പാണക്കാട് കുടുംബത്തിൽ ഇറക്കും ഇത് മുസ്ലിങ്ങൾക്കെതിരാണ് ഉടനെ മുസ്ലിങ്ങൾ ഇതാക്കി മത നേതാക്കന്മാരൊക്കെ രംഗത്ത് വരും ഇമാതിരി തെമാനിത്തരം കാണിക്കുന്നത് കമ്മ്യൂണിസ്റ്റ്കാരല്ല അത് ലീഗുകാരും പാണക്കാട് കുടുംബവും പിന്നെ അബ്ദുസമദ് സമിതി പൂക്കോട്ടോർ എന്ന നാസർ ബൈതി കൂടത്തായി എന്നൊക്കെ പറയുന്ന ബിലീസിന്റെ സന്തതികളാണെന്ന് കേരളത്തിലെ ഹരിയാഹാരം കഴിക്കുന്ന വിവരമുള്ള നേരം വിളിത്ത ബുദ്ധിയും ചിന്താശേഷിയുള്ള ഭൂരിഭാഗം വരുന്ന മുസ്ലിം സമുദായത്തിനും മുസ്ലിം മത വിശ്വാസികൾക്കും അറിയാമെന്നുള്ളത് കൊണ്ടിട്ടാണ് ഇരുപത്തൊന്നിൽ നിന്നും പതിനെട്ടും പതിനെട്ടിൽ നിന്നും പതിനഞ്ചിലേക്കും കൂപ്പുകുത്തിയതെന്നുള്ള കാര്യം മുജാഹിദ് ഇബിലിസായ നീ ഓർക്കുന്നത് നല്ലതാണ് എന്തായാലും പ്രിയപ്പെട്ടവരെ വീഡിയോയുടെ ദൈർഘ്യം ഞാൻ കൂട്ടുന്നില്ല ഇനി അവന്റെ കുത്തിത്തിരിപ്പ് എണ്ണം കഴിയും ഇനി അവൻ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളാണ് പറയാനുള്ളത് ആ കാര്യങ്ങൾ അടുത്ത വീഡിയോയും അതിന്റെ മറുപടിയും അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് കാണാം എന്റെ പ്രിയപ്പെട്ട മുസ്ലിം മത വിശ്വാസികളോട് ഒരു മുസ്ലിം മതവിശ്വാസികളുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത് എന്റെ രാഷ്ട്രീയം നിങ്ങൾ നോക്കണ്ട പക്ഷെ ഞാൻ ഇസ്ലാമതത്തെക്കുറിച്ച് പറയുമ്പോൾ അത് ഖുർഹാനെ മുൻനിർത്തിയും പ്രവാചകന്റെ ആശയങ്ങളെ മുൻനിർത്തിയും ഒക്കെയാണ് ഞാൻ പറയാറുള്ളത് നിങ്ങൾക്ക് സ്വർഗ്ഗം വേണമെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾ അള്ളാവിനെ പേടിച്ച് ഖുർആൻ അനുസരിച്ച് പ്രവാചകന്റെ സുന്നത്തുകളെ മുറുകെ പിടിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക അല്ലാതെ ഇതുപോലെയുള്ള കള്ള കള്ളത്താടിക്കാരും കള്ള ഏഹ് പറയുന്ന അസത്യങ്ങളുടെ പുറകെ പോയി നിങ്ങളുടെ ദുനിയാവും നിങ്ങളുടെ ആശ്രയവും നിങ്ങൾ ഇല്ലാതാക്കാതിരിക്കാൻ ശ്രമിക്കുക കാരണം ഇവന്മാർക്ക് പറയുന്നത് പണവും പദവിയുമാണ് വലുത് അല്ലാതെ മുസ്ലിം സമുദായത്തിന്റെയോ മുസ്ലിം മതവിശ്വാസികളുടെയോ പിന്നെ സംരക്ഷണമോ അവരുടെ വിജയമോ അവരുടെ മുന്നോട്ടുള്ള പ്രയാണമോ ഒന്നുമല്ല അത് തിരിച്ചറിയാൻ നിങ്ങൾക്ക് അള്ളാഹു താല ബുദ്ധിയും പിന്നെ വിവേക ബുദ്ധിയും ഒക്കെ തന്നിട്ടുണ്ട് തലച്ചോറ് തന്നിട്ടുണ്ട് ഹൃദയം തന്നിട്ടുണ്ട് അള്ളാഹ് കുർഹാനി പറഞ്ഞിട്ടുണ്ട് ചിന്തിക്കേണ്ട കാര്യം നിങ്ങളുടെ തലച്ചോറുമുണ്ട് നിങ്ങൾ ചിന്തിക്കാതെ നിങ്ങളുടെ തലച്ചോറ് ആരുടെയെങ്കിലും ആശയങ്ങൾക്ക് മുമ്പിൽ പറയും വെച്ചാൽ അത് ഇസ്ലാമിന്റെ കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത് നിങ്ങൾ നാൽക്കാല മൃഗങ്ങളെക്കാൾ അതപതിച്ചവരാണെന്ന് അള്ളാഹ് കുർഹാനിൽ പറയുന്നുണ്ട് അതുകൊണ്ട് ഇതുപോലെയുള്ള കള്ളന്മാരുടെ ഇബിലീസുകളുടെ പുറകെ പോവാതെ നിങ്ങൾ നേർവഴിക്ക് നയിക്കട്ടെ നിങ്ങൾ നേർവഴിക്ക് നടക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു എല്ലാവർക്കും നന്മകൾ നേരുന്നു